നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കുരുക്കുമുറുകി കീഴടങ്ങി. തിരുവനന്തപുരത്ത് CET ക്യാമ്പസിൽ ജീപ്പിടിച്ച് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. ഇന്നലെ അർദ്ധരാത്രിയോടെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ കീഴടങ്ങിയത് സീനിയർ വിദ്യാർത്ഥി ബൈജു കെ ബാലകൃഷ്ണൻ. CETയിൽ ഇന്ന് തെളിവെടുപ്പ്. ഓണാഘോഷത്തിനിടെ കഴിഞ്ഞ ബുധനാഴ്ച സംഭവിച്ച അപകടത്തിനുശേഷം ബൈജു ഒളിവിൽ പോയത് കൊടൈക്കനാലിലേക്ക്. കീഴടങ്ങൽ ബൈജുവിന്റെ ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്ന്. സുഹൃത്തിന്റെ ബൈക്കിൽ കൊടൈക്കനാലിലേക്ക് പോയ ബൈജു പിന്നീട് മധുരയിലും കൊല്ലത്തും താമസിച്ചതായും പോലീസ്. അപകടം വരുത്തിയ ജീപ്പിലുണ്ടായിരുന്ന മറ്റു പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതം. കോളേജ് ക്യാമ്പസുകളിലെ ആഘോഷങ്ങൾക്ക് കടിഞ്ഞാണിടാൻ സർക്കാർ. ആഘോഷങ്ങൾ അതിരുകടക്കാതിരിക്കാൻ മാർഗരേഖ തയ്യാറാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ചൊവ്വാഴ്ച പോലീസ് മേധാവികളുടെയും പ്രിൻസിപ്പൽമാരുടെയും യോഗം വിളിക്കാനും തീരുമാനം. കയറുന്ന വിലയിൽ സവാള കരയിക്കും. സവാള വില കുതിക്കുന്നു. ഒരാഴ്ച കൊണ്ട് ഉള്ളിവില കയറിയത് കിലോയ്ക്ക് 50-ൽ നിന്ന് 75 രൂപയിലേക്ക്. പ്രതിദിനം 5 രൂപയുടെ വർധന. വില വർധനയ്ക്ക് പിന്നിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വരവ് കുറഞ്ഞത്. ഉൽപാദനം കുറഞ്ഞതും വിളവെടുപ്പ് വൈകുന്നതും വിലക്കയറ്റത്തിന് കാരണം. വിലക്കയറ്റം ലക്ഷ്യമിട്ട് മൊത്ത വിൽപ്പനക്കാർ സവാള പൂഴ്ത്തുന്നുവെന്ന് ആക്ഷേപം. 10,000 ടൺ സവാള ഇറക്കുമതി ചെയ്യുമെന്ന് പറഞ്ഞ കേന്ദ്രം മൌനത്തിൽ. സവാള കരയിച്ചാലും മറ്റു പച്ചക്കറികളുടെ വില വർദ്ധിച്ചിട്ടില്ല. ഓണവിപണിക്കാശ്വാസമായി സംസ്ഥാനത്തെ പച്ചക്കറി ഉൽപാദനത്തിന്റെ വർധന. അന്യസംസ്ഥാന പച്ചക്കറികൾക്ക് ഡിമാൻഡ് കുറവ്. പയറ്റിത്തീരാത്ത പ്രകോപനങ്ങൾ. അലസിപ്പോയ ഇന്ത്യ പാക് ചർച്ചയുടെ നയതന്ത്ര പ്രതിസന്ധിക്കു പിന്നാലെ കശ്മീരിൽ വീണ്ടും ആക്രമണത്തിനൊരുങ്ങി തീവ്രവാദികൾ. ഹന്ദ്വാരയിൽ രാവിലത്തെ ആക്രമണത്തിൽ 3 തീവ്രവാദികളെ വധിച്ച് ഇന്ത്യയുടെ മറുപടി. ഏറ്റുമുട്ടലിൽ സൈനികനും പരിക്ക്. ഡൽഹിയിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങുന്നതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത് ഇന്നലെ രാത്രി വൈകി. പിന്മാറ്റം ചർച്ചയിൽ കശ്മീർ പ്രശ്നം വിഷയമാക്കണമെന്ന പാക് നിലപാട് ഇന്ത്യ തള്ളിയതോടെ. പാകിസ്ഥാന്റെ ധിക്കാരത്തിനു മുന്നിൽ ശക്തമായ നിലപാടുമായി വിദേശകാര്യ മന്ത്രാലയം. കശ്മീർ പ്രശ്നവും മൂന്നാം കക്ഷിയായി ഹുറിയത്തിനെയും കൊണ്ട് ഡൽഹിയിലേക്ക് വരേണ്ടെന്ന് മന്ത്രി സുഷമ സ്വരാജ്. ഇന്ത്യയുമായി പ്രധാന പ്രശ്നം കശ്മീർ തന്നെയെന്ന് സർതാജ് അസീസ്. ഹുറിയത്ത് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനം പുനഃപരിശോധിക്കാൻ പാകിസ്ഥാന് ഇന്ത്യ നൽകിയ സമയം ഇന്നലെ അർദ്ധരാത്രി വരെ. പിന്മാറ്റം അറിയിച്ച് ഇസ്ലാമാബാദിൽ സർതാജ് വാർത്താസമ്മേളനം നടത്തിയത് രാത്രി 9-ന്. തദ്ദേശത്തിൽ പ്രത്യാശ തേടി. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പ് ചർച്ച ചെയ്യാൻ സർക്കാരും ഇലക്ഷൻ കമ്മീഷനുമായി നിർണായക യോഗം നാളെ. പഴയ പട്ടിക അനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ പൂർണ്ണ സമ്മതം പറയാതെ ലീഗ്. കമ്മീഷനുമായി നാളത്തെ ചർച്ച കഴിഞ്ഞാൽ ചൊവ്വാഴ്ച UDF യോഗം. സമയബന്ധിതമായി തിരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാർ ബാധ്യസ്ഥമെന്ന് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും. ഹൈക്കോടതി അംഗീകരിച്ച മുനിസിപ്പാലിറ്റികളിലും കണ്ണൂർ കോർപ്പറേഷനിലും ആദ്യം തിരഞ്ഞെടുപ്പ് നടത്താനും ആലോചന. കോടതി അംഗീകാരം നൽകിയ പുതിയ നഗരസഭകളിൽ പഴയ പട്ടിക അനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് നിയമക്കുരുക്കിന് വഴിവെക്കുമെന്ന് ലീഗ്. നഗരസഭകൾ കുറയുന്നതുമൂലം കേന്ദ്ര പദ്ധതികൾ നഷ്ടമാകുമെന്നും ആശങ്ക. അനുവദിക്കപ്പെട്ട നഗരസഭകളിലും കണ്ണൂരിലും വാർഡ് പുനർവിഭജനം പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് സർക്കാരിന്റെ കത്ത്.
Chemmanur International Jewellers Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.